ഇവൾ ആരോഹി പരമേശ്വരൻ എന്ന ആരോഹി. ഡിഗ്രി കഴിഞ്ഞു. പരമേശ്വരന്റെയും പ്രസന്നയുടെയും രണ്ടു പെൺമക്കളിൽ ഇളയവൾ. മൂത്തവൾ ആവണി. ആരോഹിയേക്കാൾ 3 വയസ്സിന് മൂത്തതാണ് ആവണി. പഠിക്കാൻ മിടുക്കിയായിരുന്നു അവൾ. എന്നാൽ കോളേജ് തലത്തിൽ കയറിയപ്പോൾ അവൾക്ക് മാനസികമായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. തനിയെ ചിരിക്കുക, എവിടെയെങ്കിലും ഇരുന്നാൽ തനിയെ ആലോചനയിലേക്ക് പോവുക, തനിയെ പഠിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവളിൽ കണ്ടതും അവർ അവളെയും കൊണ്ടൊരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി. മാനസിക നിലയെ ബാധിക്കുന്ന ഏതോ അവസ്ഥ എന്നായിരുന്നു അവരുടെ കണ്ടുപിടുത്തം. ഗുളികകൾ മരുന്നുകളും ഒക്കെ കഴിച്ചു. അങ്ങനെ ചികിത്സയുടെയും മറ്റും ഫലമായി അവളിൽ നല്ല മാറ്റങ്ങളൊക്കെ വന്നു. അവൾ നോർമലാകാൻ തുടങ്ങി. പക്ഷെ എന്നിരുന്നാലും മാനസിക നില തെറ്റിയ പെൺകുട്ടി എന്നുള്ള പേര് അവളിൽ നിലനിന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് വിവാഹമൊന്നും നടന്നതുമില്ല. ആരോഹി +1 പഠിക്കുമ്പോഴാണ് ജിത്തു എന്ന ജിതേന്ദ്രനെ പരിചയപ്പെടുന്നത്. പിന്നീട് അവനുമായിട്ട് അവൾ പ്രണയത്തിലായി. അവൻ അവളെ വീട്ടിൽ വന്ന് വിവാഹം ആലോചിച്ചു. അവളുടെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചായിരുന്നു അവൻ അവളെ സ്നേഹിച്ചത്. മൂത്ത മകൾക്ക് അങ്ങനെ ഒരു പേരുള്ളതുകൊണ്ട് ഇളയവളുടെയും വിവാഹം നടക്കില്ല എന്ന് കരുതിയിരുന്ന അവളുടെ അച്ഛനും അമ്മയ്ക്കും ഈ വിവാഹാലോചന സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. അങ്ങനെ 2 ദിവസങ്ങൾക്ക് ശേഷം വിവാഹം നടക്കാനിരുന്ന അവളുടെ ജീവിതത്തിൽ ഒറ്റ ദിവസം കൊണ്ടാണ് എല്ലാം മാറി മറിഞ്ഞത്. ഒരു ദിവസം വൈകിട്ട് അവൾ കുളിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അറിയാത്ത നമ്പർ ആയതുകൊണ്ട് അവൾ ആരാണെന്നുള്ള സംശയത്താൽ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, ആരോഹി പരമേശ്വർ അല്ലേ? മറുപുറത്ത് നിന്ന ആൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ, ആരാ? അവൾ തിരികെ സംശയത്തോടെ അയാളോടും ചോദിച്ചു. അതൊക്കെ പറയാം, തൻ്റെ ചേച്ചിയല്ലേ ആവണി പരമേശ്വരൻ? അതെ, എന്താ? ആ കുട്ടി ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഹോട്ടൽ വൃന്ദാവനിൽ വന്നിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. മറുപുറത്തു നിന്നും അത് കേട്ട് അവളുടെ നെഞ്ചിടിച്ചു. തൻ്റെ ചേച്ചി ഒരു ചെറുപ്പക്കാരൻ്റെ ഒപ്പമോ, അതും ഹോട്ടലിൽ? അവൾ മനസ്സിൽ ചിന്തിച്ചു. താൻ പെട്ടെന്ന് വരുവാണെ ചേച്ചിയെ വിളിച്ചുകൊണ്ട് പോകാം. ആ കുട്ടിയെ കണ്ടിട്ടൊരു പാവത്തെ പോലെ തോന്നി, അതുകൊണ്ടാ തന്നെ വിളിച്ചത്. അയാൾ പറഞ്ഞതും പിന്നെ ഒന്നും കേൾക്കാൻ നിൽക്കാതെ അവൾ ഫോൺ വെച്ചു. പിന്നെ റൂം തുറന്ന് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി എവിടെ അമ്മേ? തൻ്റെ ഉള്ളിലെ ഭയവും അയാൾ പറഞ്ഞ കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് അവൾ അമ്മയോട് ചോദിച്ചു. അവൾ അമ്പലത്തിൽ പോകുകയാണെന്ന് പറഞ്ഞു പോയി മോളെ, ഇതുവരെ കണ്ടില്ല, ഇപ്പൊ വരുമായിരിക്കും. അവളുടെ അമ്മ അവളെ നോക്കി പറഞ്ഞതും അവൾക്ക് ദേഷ്യം വന്നു. അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ചേച്ചി ഒറ്റയ്ക്ക് അമ്പലത്തിൽ വിടരുതെന്ന്. എന്നോട് പറഞ്ഞാൽ ഞാനും കൂടി പോവില്ലായിരുന്നോ? അവൾ കുറച്ച് ദേഷ്യത്തോടെ അവളുടെ അമ്മയോട് ചോദിച്ചു. പെട്ടെന്ന് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിയതാ. പിന്നെ അവൾക്കിപ്പോൾ പ്രശ്നമൊന്നും ഇല്ലല്ലോ മോളെ, ഒറ്റയ്ക്കൊക്കെ പോയിട്ട് വരട്ടെ എന്ന് ഞാനും കരുതി. ഇവിടെ അടുത്തല്ലേ അമ്പലം, അതുകൊണ്ടാണ് ഞാനവളെ വിട്ടത്. നമുക്കറിയാവുന്നവരൊക്കെ ഉണ്ടല്ലോ അവിടെ. അവരവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞാൻ അങ്ങോട്ട് പോകുക അതും പറഞ്ഞ് അവരുടെ വാക്ക് കേൾക്കാൻ നിൽക്കാതെ അവൾ വെപ്രാളത്തോടെ തന്നെ അവിടെ നിന്നും ഇറങ്ങി. അമ്പലത്തിൽ മുഴുവൻ ചുറ്റി നടന്ന് അന്വേഷിച്ചെങ്കിലും ആവണിയെ കണ്ടെത്താൻ അവൾക്ക് സാധിച്ചില്ല. അവൾ പെട്ടെന്ന് വിളിച്ച ആൾ പറഞ്ഞ കാര്യങ്ങളും ഹോട്ടലിന്റെ പേരും ഓർത്തു. അയാൾ ആരായിരിക്കുമെന്നോ അയാൾക്ക് എങ്ങനെ തൻ്റെ നമ്പർ കിട്ടി എന്നൊന്നും ആലോചിക്കാൻ നിൽക്കാതെ തൻ്റെ ചേച്ചിയെ മാത്രം ആലോചിച്ചുകൊണ്ട് അവിടെ കണ്ട ഒരു ഓട്ടോയിൽ കയറി അവൾ ഹോട്ടലിലേക്ക് പോയി. അവൾ ഹോട്ടലിന്റെ റിസപ്ഷന്റെ മുന്നിലേക്ക് ചെന്നു. എന്താ മാഡം? അവൾ ചെന്ന് നിന്നതും അവിടെ ഇരുന്ന പെൺകുട്ടി സംശയത്തോടെ അവളോട് ചോദിച്ചു.
അത് പിന്നെ എനിക്ക്. അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. കാരണം അവിടെ ആണുങ്ങൾ ആരും നിൽപ്പില്ലായിരുന്നു. പിന്നെ ആരായിരിക്കും തന്നെ വിളിച്ചതെന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. അവൾ പെട്ടെന്ന് തൻ്റെ ഫോൺ എടുത്തു. പിന്നെ തൻ്റെ ഫോണിലേക്ക് വന്ന നമ്പറിലേക്ക് തന്നെ തിരികെ വിളിച്ചു. രണ്ട് റിങ് കേട്ടതും മറുവശത്ത് നിന്ന് ആൾ കോൾ എടുത്തു. ഹലോ, ഞാൻ വൃന്ദാവന ഹോട്ടലിലുണ്ട്. റൂം നമ്പർ എത്രയാണെന്നറിയോ? അവൾ സംശയത്തോടെ അയാളോട് ചോദിച്ചു. 301. അയാൾ മറുപടി പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. ആ, നീ വന്നോ? നീ അവളെ വിളിക്കാതെ പോയെന്നും പറഞ്ഞ് ആര് നിന്നെയും തിരക്കി അമ്പലത്തിലേക്ക് വന്നല്ലോ, മോള് കണ്ടില്ലേ? ആവണി വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടതും അവളുടെ അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ലമ്മേ, ഞാൻ അവളെ കണ്ടില്ലല്ലോ. ആവണി മറുപടി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അല്ല, മോളെന്താ ഇത്രയും താമസിച്ചത്? അത് വരുന്ന വഴി എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചൊരു കുട്ടിയെ കണ്ടു. അപ്പോൾ അവൾക്ക് ഒരേ നിർബന്ധം, എനിക്ക് കഴിക്കാൻ എന്തേലും വാങ്ങിത്തരണമെന്ന്. അങ്ങനെ എന്നെയും കൂട്ടി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി, അതാ താമസിച്ചത്. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി മറുപടി പറഞ്ഞു. ഈ ആരും ഇനി നിന്നെ തിരക്കി എവിടേക്ക് പോയോ എന്തോ. അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആവണിയും എന്തോ ആലോചിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്കും. എന്താ മേഡം, എന്തു പറ്റി? എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുന്ന അവളെ നോക്കി ആ പെൺകുട്ടി വീണ്ടും ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഒരാളെ കാണാൻ റൂം നമ്പർ കിട്ടി. ആ പെൺകുട്ടിയെ നോക്കി അതും പറഞ്ഞിട്ട് അവൾ ആ മുറിയിലേക്കോടി. അവൾ മുറിയുടെ മുൻപിൽ ചെന്ന് ഹാൻഡിലിൽ പിടിച്ചതും ആ ഡോറ് തുറന്നിരുന്നു. അവൾ അകത്തേക്ക് കയറി സംശയത്തോടെ നോക്കി. എന്നാൽ ആ മുറിയിൽ ആരും ഉണ്ടായിരുന്നതായി അവൾക്ക് തോന്നിയില്ല. അവൾ പെട്ടെന്ന് തിരിഞ്ഞ് റൂമിൽ നിന്നും പോകാൻ തുടങ്ങിയതും ഡോർ അടഞ്ഞിരുന്നു. അവൾ ഞെട്ടി മുൻപിലേക്ക് നോക്കി. ആ ഡോറിൽ ഒരു കാൽ വെച്ച് ചുണ്ടിലേക്ക് സിഗരറ്റ് കത്തിച്ചു വെക്കുന്ന അവനെ കണ്ടതും അവൾ ഞെട്ടി. Welcome miss Aarohi Parameswaran. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. താൻ ഫോണിലൂടെ കേട്ട അതേ ശബ്ദത്തിന്റെ ഉടമയെ കണ്ട അവൾ ഞെട്ടി. താനോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, ഞാൻ തന്നെ, മഹാദേവൻ IPS. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താടി കരുതിയത്? എന്നെ നാണം കെടുത്തി എൻ്റെ മുഖത്ത് കൈവച്ചിട്ട് അവൻ്റെ ഒപ്പം സുഖമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കാന്നോ? ആണോടി? ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാ ഇതിനുള്ള ശിക്ഷ ഞാൻ തന്നിരിക്കുമെന്ന്. അപ്പോൾ നിനക്ക് പുച്ഛം, അവൻ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം. എന്നിട്ട് എവിടെയടി അവൻ, നിന്റെ ജിത്തേട്ടൻ? മഹി ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ട് അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളുടെ ശരീരം വിറച്ചു. അത്രയും ദേഷ്യമായിരുന്നു അവൻ്റെ മുഖത്ത്. അവളുടെ ഓർമ്മ പുറകിലേക്ക് ചിന്തിച്ചു.
ജിത്തേട്ടൻ പറഞ്ഞിട്ട് ജിത്തേട്ടൻ്റെ ഒപ്പം വെറുതെ കറങ്ങാനിറങ്ങിയതായിരുന്നു. ഞങ്ങൾ ആദ്യം ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കാണ് പോയത്. ജിത്തേട്ടന് എന്തോ കോള് വന്നതും ജിത്തേട്ടൻ അവിടെ നിന്നും മാറി. താൻ മാത്രമായി അവിടെ. ഞാൻ എനിക്ക് കോളേജിൽ ആർട്സ് ഡേക്കിടാൻ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്നത് പോലെ തോന്നിയത്. അതാരായിരിക്കുമെന്ന് നോക്കാൻ വേണ്ടി തല ഉയർത്തി നോക്കി. നല്ല മെയിൻറ്റെയിൻ ചെയ്ത ശരീരവും ട്രിം ചെയ്ത താടിയും മീശയും ഒക്കെയുള്ള പുരുഷൻ. ഒരു ബ്രൗൺ കളർ ഷർട്ടും പാൻറ്റുമായിരുന്നു വേഷം. ഡ്രസ്സ് എടുക്കാൻ വന്നതാണോ? അവൻ അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കവനെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ ഏതോ വായി നോക്കിയാണെന്നാണ് അവൾ കരുതിയത്. അവൾ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഹോ, എന്തു ദേഷ്യമാണ് പെണ്ണെ ഇത്. ഇങ്ങനെയൊന്നും ഈ കണ്ണുകൾ കൊണ്ട് ആരെയും നോക്കല്ലേ. അവൻ നെഞ്ചിൽ കൈവച്ച് തിരുമ്മിക്കൊണ്ട് അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കിയിട്ട് ജിത്തനെ ചുറ്റിനും നോക്കി. എന്നാൽ അവനെ അവിടെ എങ്ങും കാണുന്നില്ലായിരുന്നു. അവൻ അവിടെ എങ്ങും ഇല്ലെന്ന് മനസ്സിലാക്കിയ അവൾ മറ്റൊരു സെക്ഷനിലേക്ക് നടന്നു. അവൾ അടുത്ത സെക്ഷനിൽ ചെന്ന് കുർത്ത മോഡലുള്ള ഡ്രസ്സ് നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ കണ്ണുകളെ അവൾ വീണ്ടും കണ്ടത്. അവനിൽ നിന്നും മാറാൻ വേണ്ടിയിട്ടാണ് താൻ ഈ സെക്ഷനിലേക്ക് വന്നത്. പക്ഷേ എന്നാൽ അവിടെയും അവൻ വരുന്നത് കണ്ടതും അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. എന്നാൽ അത് വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആയതുകൊണ്ടും ജിത്തൻ കൂടെ ഇല്ലാത്തതുകൊണ്ടും അവൾ ഒന്നിനും പോയില്ല. അവൾ ഓരോ ടോപ്പും നോക്കി നടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും തൻ്റെ ഇടുപ്പിൽ എന്തോ ഇഴയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ താഴേക്ക് നോക്കിയതും ആരുടെയോ കരങ്ങളാണ് കണ്ടത്. അവൾ ദേഷ്യത്തോടെ കണ്ണുകളെ മുറുക്കി അടച്ചു തുറന്നു. അപ്പോഴേക്കും ആ കരങ്ങൾ അവിടെ നിന്നും മാറിയിരുന്നു. അവൾ തിരിഞ്ഞു നോക്കിയതും കണ്ടത് മഹിയെയായിരുന്നു. അത് കണ്ടതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കവളിൽ ആഞ്ഞടിച്ചു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അത്രയ്ക്ക് മൂത്ത് നിൽക്കുവാണെങ്കിൽ വീട്ടിൽ പോയി നിന്റെ അമ്മയെയോ പെങ്ങളെയോ പിടിക്കടാ. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ഡി. അവൾ പറയുന്നത് കേട്ടതും അവൻ ദേഷ്യത്തോടെ അവളുടെ പിന്തലയിൽ പിടിച്ച് അവൻ്റെ മുഖത്തിനടുത്തേക്ക് അടുപ്പിച്ചു. അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും എല്ലാവരും അവിടെ കൂടിയിരുന്നു. സ്റ്റാഫുകളും സാധനങ്ങൾ വാങ്ങാൻ വന്ന കസ്റ്റമേഴ്സും എല്ലാവരും അവരുടെ ചുറ്റിനും കൂടി. എല്ലാവരുടെയും കണ്ണുകൾ അവരുടെ നേർക്കായി. ഇത് മഹാദേവൻ സാറല്ലേ, പുതിയ IPS officer? ആരോ പുറകിൽ നിന്ന് പറയുന്നത് അവളുടെ ചെവിയിൽ കേട്ടതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അപ്പോഴും അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. നിന്റെ വയറ്റിൽ ഞാൻ പിടിക്കുന്നത് നീ കണ്ടോടി? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരു? പുറകിൽ നിന്നും ആരുടെയോ ശബ്ദം കേട്ടതും മഹി അവളെ വിട്ടു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് തിരിഞ്ഞ് അവനെ നോക്കി. പിന്നെ ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എന്താ എന്താ ആരു, എന്താ പ്രശ്നം? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ പറയാം, ഇവളെന്നെ തല്ലി. മഹി അവൻ്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും ജിത്തൻ സംശയത്തോടെ അവളെ നോക്കി. എന്തിനാണെന്നല്ലേ ഇവള് പറയുന്നു ഇവളുടെ വയറ്റിൽ ഞാൻ പിടിച്ചെന്ന്. എനിക്കങ്ങനെ പിടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെയും പെങ്ങളുടെ അടുത്തേക്ക് ചെല്ലാനും ഇവള് പറയുന്നു. അവൻ പുച്ഛത്തോടെ ജിത്തനെയും അവളെയും നോക്കി പറഞ്ഞു. ജിത്തൻ സംശയത്തോടെ വീണ്ടും അവളെ നോക്കി. അത് ഞാൻ നോക്കിയപ്പോൾ അയാളെൻ്റെ പുറകിൽ. അപ്പോ അവൾ കണ്ണുനീരിനിടയിലും പറയാൻ ശ്രമിച്ചു. ഓ, ഇപ്പൊ അങ്ങനെയായോ? അപ്പൊ ഞാനാണ് നിന്നെ പിടിച്ചതെന്ന് നിനക്ക് ഉറപ്പില്ല അല്ലേ? പിന്നെ എന്തിനാ നീ എന്നെ തല്ലിയത്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അവൻ പെട്ടെന്ന് തൻ്റെ അടുത്ത് നിന്ന് മറ്റൊരുത്തനെ പിടിച്ച് അവരുടെ മുൻപിലേക്കിട്ടു. അവൻ അവരെ ആരെയും നോക്കാതെ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. പറയടാ, ഞാനാണോ നീയാണോ ഇവളുടെ ശരീരത്തിൽ തൊട്ടത്? മഹി ദേഷ്യത്തോടെ അവൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു.
ഞാനാ, അവൻ മറുപടി പറഞ്ഞതും അവൾ ഞെട്ടി. പറഞ്ഞത് കേട്ടല്ലോ, ഇവനാ നിന്റെ ശരീരത്തിൽ തൊട്ടത്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനവൻ്റെ കയ്യിൽ പിടിച്ചു. പക്ഷെ അത് ചെയ്തത് ഞാനാണെന്ന് നീ തെറ്റിദ്ധരിച്ച് എന്നെ തല്ലി. മഹി അതും പറഞ്ഞുകൊണ്ട് അവളടിച്ച കവളിൽ കൈകൾ വെച്ചു. അപ്പോഴും അവൻ കൈവച്ചത് മഹിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവൻ പറയുന്നത് കേട്ടതും അവൾക്ക് എന്തോ പോലെ തോന്നി. നമുക്ക് പോകാം ജിത്തേട്ടാ. അവൻ്റെ മുഖഭാവം കണ്ടതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവൾ ജിത്തൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ജിത്തൻ തലയാട്ടിക്കൊണ്ട് അവളെയും കൂട്ടി പോകാൻ തുടങ്ങി. ഹലോ, ഒന്ന് നിന്നേ. പുറകിൽ നിന്നും അവൻ കൈയടിച്ചുകൊണ്ട് വിളിച്ചതും അവർ രണ്ടുപേരും നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. എൻ്റെ മുഖത്ത് കൈവച്ചിട്ട് അങ്ങനെ അങ്ങ് പോകാന്ന് കരുതിയോ? അവൻ അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും സംശയത്തോടെ അവനെ നോക്കി. നീ എന്നെ തല്ലിയതിന് ഇനി ആര് വന്ന് സോറി പറയും? ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചാ നീ എൻ്റെ കവളിൽ കൈവച്ചത്. Say sorry. അവൻ അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അവൾ ജിത്തൻ്റെ കയ്യിൽ പിടിമുറുക്കി. അതെ, അത് തന്നെയാ വേണ്ടത്. സത്യം എന്താണെന്നറിയാതെ സാറിനെ തല്ലിയത് ഈ കുട്ടി ചെയ്ത വലിയൊരു തെറ്റാണ്. അതും ഒരു പോലീസ് ഓഫീസറിനെ. കുട്ടി ഞങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സാറിനോട് സോറി പറയണം. അവിടെ കൂടി നിന്നവരിൽ ഒരാൾ പറഞ്ഞു. അത് കേട്ടതും ആരു ജിത്തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ സോറി പറയാം. ജിത്തൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കൊള്ളാലോ, ഇവള് ചെയ്ത തെറ്റിന് നീ സോറി പറയുന്നു. ഹോ, എന്തൊരു സ്നേഹം. മഹി പുച്ഛത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജിത്തൻ സോറി പറയാമെന്ന് പറഞ്ഞപ്പോൾ അവനെ മഹി പുച്ഛിക്കുന്നത് കേട്ടതും അവൾക്ക് വിഷമവും ദേഷ്യവും വന്നു. പണ്ട് മുതലേ ജിത്തനെ ആരും ഒന്നും പറയുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്താടി ഇവനെ പറഞ്ഞപ്പോൾ നിനക്ക് സഹിക്കുന്നില്ലേ? അവളുടെ മുഖഭാവം കണ്ട് മഹി അവളോട് ചോദിച്ചു. ഇനിയും അവനോടൊരു വഴക്കിന് പോകേണ്ട എന്ന് കരുതി അവൾ ഒന്നും മിണ്ടാതെ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. പറഞ്ഞത് കേട്ടില്ലേ, സോറി പറയടി. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇത് നിങ്ങൾ തന്നെയല്ല ചെയ്തതെന്ന് ഞാനെങ്ങനെ വിശ്വസിക്കും? കാരണം ഞാൻ നോക്കുമ്പോൾ എൻ്റെ പുറകെ നിങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല താൻ ഇത്ര നല്ലവനാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സോറി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ജിത്തിനോടങ്ങനെ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിന് അതും പറഞ്ഞവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഡി. മഹി ദേഷ്യത്തോടെ അവളെ വിളിച്ചു. പെട്ടെന്ന് ജിത്തൻ മഹിക്ക് മുൻപിലായി കയറി നിന്നു. മഹി ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ നാവിൽ നിന്നും തന്നോട് സോറി പറയുമെന്ന് താൻ ഒരിക്കലും കരുതണ്ട. തന്നോട് ഞാൻ സോറി പറഞ്ഞേനെ. പക്ഷെ എൻ്റെ ജിത്തേട്ടനെ താൻ പുച്ഛിച്ചു. എൻ്റെ ജിത്തേട്ടനെ ആരും ഒന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ തന്നോട് സോറി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചുറ്റും കൂടി നിന്നവരെല്ലാവരും അവരെ തന്നെ നോക്കുകയായിരുന്നു. അപ്പോഴും ജിത്തനൊന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. ജിത്തൻ എന്തുകൊണ്ടാണ് അവനോടൊന്നും തിരികെ പറയാത്തതെന്ന് അവൾക്ക് തോന്നി. പിന്നെ ജിത്തൻ്റെ കയ്യിൽ പിടിച്ചു. മഹിയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അവൾ തിരികെ പോകാൻ തുടങ്ങി. കുട്ടിക്കൊരു സംശയമുണ്ടെങ്കിൽ ഇവിടെ CCTV ഉണ്ടല്ലോ, അത് പരിശോധിക്കാം. ആ കടയുടെ ഓണർ അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു. അതെ, അതാണ് ശരിയായിട്ടുള്ള കാര്യം. അപ്പോൾ പിന്നെ രണ്ടു ഭാഗത്തുമുള്ള തെറ്റിദ്ധാരണകൾ മാറുമല്ലോ. മറ്റൊരാളും അത് ഏറ്റു പറഞ്ഞു. പെട്ടെന്ന് തന്നെ CCTVയിൽ അവർ പരിശോധിക്കാൻ തീരുമാനിച്ചു.
അതിലേക്ക് നോക്കിയ ആരു ഞെട്ടി. മഹി അവളെ പുച്ഛത്തോടെ നോക്കുകയും ചെയ്തു. അതിൽ ആരുവിന്റെ പുറകിലായിട്ട് ആ പയ്യൻ വന്ന് നിൽക്കുന്നതും അവളുടെ ഇടുപ്പിൽ പിടിക്കുന്നതുമൊക്കെ വ്യക്തമായിട്ട് കാണാമായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ അവിടുന്ന് മാറുകയും അവനെ കണ്ട് അങ്ങോട്ടേക്ക് വന്ന മഹിയുടെ കവളിൽ അവൾ അടിക്കുന്നതും നല്ല വ്യക്തമായിട്ട് തന്നെ അതിലുണ്ടായിരുന്നു. ആരു, അയാളോട് സോറി പറ, തെറ്റ് നിന്റെ ഭാഗത്ത് തന്നെയാണ്, ജിത്തൻ പതിയെ അവളോട് പറഞ്ഞു. അവിടെ കൂടി നിന്ന എല്ലാവരും പരസ്പരം നോക്കി പിറുപിറുക്കാൻ തുടങ്ങി. മഹിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. മഹി അവളെ നോക്കി പുച്ഛത്തോടെ കൈകൾ മാറിൽ കെട്ടി നിന്നു. ദേ, ഇതിൽ നല്ല വ്യക്തമായിട്ട് തന്നെയുണ്ട് മഹി സാർ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഈ കുട്ടി തെറ്റിദ്ധരിച്ച് സാറിനെ അടിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടി സോറി പറയണം. അത് കണ്ടുകൊണ്ട് നിന്ന ഒരാൾ പറഞ്ഞതും എല്ലാവർക്കും അത് സത്യമാണെന്ന് തോന്നി. സോറി, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. പിന്നെ ജിത്തന്റെ കൈയും പിടിച്ച് അവിടെ നിന്നും പോകാൻ തുടങ്ങി. മോളൊന്ന് നിന്നേ, വലിയ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് ഇവരെ ബോധിപ്പിക്കാനൊരു സോറിയും പറഞ്ഞ് അങ്ങ് പോവുകയാണോ? ചേട്ടന് പറയാനുള്ളതും കൂടി കേട്ടിട്ട് മോള് പോയാൽ മതി. മഹി അവളെ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. ഇപ്പോൾ ഈ ചെയ്തതിനും മറ്റു ചില ചെയ്തികൾക്കും ഞാൻ ശിക്ഷ തന്നിരിക്കും. ഇപ്പോൾ ഇവന്റെ കൈ പിടിച്ച് നീ പോക്കോ, പക്ഷേ ഇത് അധികകാലം ഉണ്ടാകില്ല. കാത്തിരുന്നോ നീ. മഹി അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. നിനക്ക് ഞാൻ തരുന്ന ശിക്ഷ എന്താണെന്ന് അറിയണ്ടേ മിസ് ആരോഹി പരമേശ്വരൻ? അവൻ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ പെട്ടെന്ന് സ്വപ്നത്തിലെന്ന പോലെ ഞെട്ടി. പിന്നെ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വിത്തിൻ 15 മിനിറ്റ്സ് നിന്റെ വീട്ടുകാരും നീ പ്രേമിക്കുന്ന നിന്റെ മറ്റവനും പിന്നെ മറ്റു ചിലരും ഇവിടേക്ക് വരും. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി.